How dare you do such a nasty thing in my campus? I won't tolerate this.
Miss.
മിണ്ടരുത്. രണ്ടിനും ഡിസ്മിസിലാണ്. ഇതിന് വേറെ ചോദ്യവും പറച്ചിലോ കരച്ചിലോ ഒന്നുമില്ല.
അല്ല അല്ല മിസ്,
ഈ സ്കൂൾ മാനേജ്മെന്റിന് കുറച്ച് എത്തിക്സ് ഒക്കെ ഉണ്ട്, ഈ സൊസൈറ്റിയോടും സ്റ്റുഡൻസിനോടും. ആ എത്തിക്സ് വിട്ടിട്ടുള്ള ഒരു കളിക്കും എന്നെ കിട്ടില്ല.
നമുക്ക് പാരൻസിനെ വിളിപ്പിച്ചാ പോരെ?
പേരൻസിനെ വിളിപ്പിച്ചിട്ട് അവരെന്റെ മുന്നിലിരുന്ന് കരഞ്ഞ് ഇവർ ഞാൻ തിരിച്ചെടുത്തിട്ട് ഇവരിതന്നെ ചെയ്യില്ല എന്ന് എന്തുറപ്പ്? ബാക്കി കുട്ടികൾക്ക് ഇതന്നെ തോന്നും. നിങ്ങൾ ചെയ്ത തെറ്റ് നിങ്ങൾ മനസ്സിലാക്ക്, പോയി വീട്ടിലിരിക്കെ. And I won't take any recommendations on this. ഒരു സഹതാപവും എൻ്റെ അടുത്തൊന്നും പ്രതീക്ഷിക്കണ്ട.
മാഡം, അലക്സ് സാർ മെയിൻ ഗേറ്റിൽ എത്തിയിട്ടുണ്ട്.
ആ എന്താ ഇയാൾ പത്ത് മിനിറ്റ് നേരത്തെയാണല്ലോ. Both of you wait outside. Guest ഒന്ന് പോയിക്കോട്ടെ. I deal with you later. Welcome
ഞാൻ പഠിച്ച സ്കൂൾ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? Thank you.
please come. Sir ഇത്ര നേരത്തെ വരുന്നു പ്രതീക്ഷിച്ചില്ല. സാധാരണ എല്ലാവരും കുറച്ച് ലേറ്റ് ആയിട്ടാണല്ലോ വരാ.
എനിക്കിവിടെ അടുത്തൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ ഓ
അത് കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ ഇങ്ങോട്ട് പോന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ബുദ്ധിമുട്ടായെങ്കിൽ ഞാൻ പോയിട്ടൊരു പത്ത് മിനിറ്റ് കൊണ്ട് വരാം.
അയ്യോ അങ്ങനെയൊന്നുമില്ല, എം എൽ എ എത്തിയിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞാ.
ഓ Okay, thank you.
നമുക്ക് ഗസ്റ്റ് റൂമിലേക്ക് ഇരിക്കാം.
Welcome sir.
Riya, I'm sorry.
സാറിൻ്റെ കുടുംബമൊക്കെ?
വൈഫും കുട്ടികളൊക്കെ ബാംഗ്ലൂരാണ്. ഞാൻ ബിസിനസ് ആവശ്യങ്ങൾക്കായിട്ട് എറണാകുളത്ത് വരും.
ആ
ഹെഡ് ഓഫീസ് ഇവിടെയാണല്ലോ. അങ്ങനെ ഈ വരവിനാണ് ഇവിടെ നിന്നുള്ള കോൾ. അപ്പോൾ പിന്നെ സ്കൂളൊക്കെ ഒന്ന് കാണാമല്ലോ. പ്ലീസ്.
ഹലോ. ആ ഓക്കെ ശരി. സർ, എം എൽ എ എത്തിയിട്ടുണ്ട്. ഞാനെന്നാ അങ്ങോട്ട്.
Okay, carry on.
Okay.
Riya, come with me. അതിലൊന്നും തൊടണ്ട.
അമ്മ, എനിക്ക് ഈ ബലൂൺ വേണം.
പോകുമ്പോ നമുക്കൊരെണ്ണം മേടിക്കാം കേട്ടോ.
Please. Now, I would like to invite our Honorable M L A, V S Sreedharan, for the inaugural address. Sir, please.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിനാറ് ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ തെണ്ടുൽക്കർ തൻ്റെ റിട്ടയർമെൻറ്റ് സ്പീച്ചിൽ പറഞ്ഞത് കോട്ട് ചെയ്തുകൊണ്ട് തുടങ്ങാം. Chase your dreams, but make sure you don't find short cuts to success. പത്ത് വർഷങ്ങൾക്ക് ശേഷം ഇതിനെന്താണ് പ്രസക്തി എന്നാണെങ്കിൽ, രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഒരു അമേരിക്കൻ കമ്പനി ഒരു ഇന്ത്യൻ യൂണിക്കോൺ സ്റ്റാർട്ടപ്പിൽ രണ്ടായിരം കോടിയോളം രൂപ ഇൻവെസ്റ്റ് ചെയ്ത വാർത്ത കേട്ട് ഇന്ത്യ മുഴുവൻ ഞെട്ടി. ആ കമ്പനിയുടെ ഉടമസ്ഥൻ ഒരു മലയാറ്റൂർക്കാരനാണെന്നറിഞ്ഞപ്പോൾ ഞാനടക്കം ഈ നാട്ടുകാർ പിന്നെയും ഞെട്ടി. ഒറ്റ രാത്രി കൊണ്ട് നേടിയെടുത്തതല്ല ഈ ആപ്ലസ് ആപ്പിൻ്റെ വിജയം. ഞാൻ അറിഞ്ഞിടത്തോളം ഈ അലക്സ് സേവിയറിൻ്റെ കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തെ സ്വപ്നവും അത് സാക്ഷാത്കരിക്കാൻ അദ്ദേഹം നടത്തിയ കഠിനാധ്വാനവുമാണ് ഈ വിജയത്തിൻ്റെ പിന്നിലെ രഹസ്യം. അതുതന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. Chase your dreams, but make sure you don't find short cuts to success എന്ന്. ഈ നാടിൻ്റെ തന്നെ അഭിമാനമായ ഈ വിദ്യാലയത്തിൻ്റെ ഡയമണ്ട് ജൂബിലി സെലിബ്രേഷൻസ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കട്ടെ. നാളെ നിയമസഭാ സമ്മേളനം തുടങ്ങുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില ജോലികൾ ഉള്ളതിനാൽ ഞാൻ തൽക്കാലം വിട പറയട്ടെ. ശരി.
All students, please sit down. Next, I happily invite Alex Xavier sir for the keynote address.
Good afternoon all. ഞാൻ ഓർക്കുമായിരുന്നു, ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഞാൻ ഈ സ്കൂള് കാണുന്നത്. അന്നിവിടെ പത്താം ക്ലാസ് വരെ ഉണ്ടായിരുന്നുള്ളൂ. ഈ രണ്ട് ബിൽഡിംഗ് മാത്രമേ അന്നുള്ളൂ. താഴെ കാണുന്ന ന്യൂ ബ്ലോക്സ് ഒന്നുമില്ല. പക്ഷെ ഇന്നിവിടെ വന്ന് നിൽക്കുമ്പോൾ ഒരുപാട് മെമ്മറീസാണ് മനസ്സിലൂടെ കടന്നു പോകുന്നത്.
ഓ തുടങ്ങി, പഴംപുരാണം തുടങ്ങി.
എന്നെ ഈ ഡയമണ്ട് ജൂബിലിക്ക് ക്ഷണിക്കാൻ വന്നപ്പോൾ രാധാകൃഷ്ണൻ സാർ എന്നോട് ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം, നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യിക്കുന്ന, ഇൻസ്പയർ ചെയ്യിക്കുന്ന എന്തേലൊക്കെ സംസാരിക്കണമെന്നാണ്. പക്ഷേ ഇവിടെ വന്ന് ഇവിടുത്തെ മാറ്റങ്ങളൊക്കെ കണ്ടപ്പോൾ ഇനിയും മാറാത്ത, മാറ്റാനൊരു ചെറിയ ശ്രമം പോലും നടത്താത്ത ചില കാര്യങ്ങളെക്കുറിച്ച് പറയാം. അതിന് നല്ലതൊരു കഥയാണ്.
ഞാൻ പത്താം ക്ലാസ്സിൽ പഠിച്ച രണ്ടായിരത്തി ഒന്നില് ഈ ഹൈസ്കൂളിൽ വെച്ച് നടന്ന ഒരു യഥാർത്ഥ സംഭവം.
ഓ ഫ്രഷ്. ഈ ഗസ്റ്റ് ചെയ്യണ എവിടെ ചെന്നാലും കഥ പറഞ്ഞ് വെറുപ്പിക്കുമല്ലോ.
ലോകം വിരൽത്തുമ്പിൽ കിട്ടാത്ത കാലം. ഈ ടൗണിൽ ഇന്റർനെറ്റ് ആകെയുള്ളത് രണ്ടോ മൂന്നോ കടകളിൽ മാത്രം. സാധാരണക്കാർക്ക് അതിനെപ്പറ്റി അറിയോ പോലുമില്ല. I O എസും ആൻഡ്രോയിഡും ഒന്നുമില്ല. Nokia double three one zero, അതും നാട്ടിലെ പ്രമുഖരുടെ കയ്യിൽ മാത്രം. ഈ കാലഘട്ടത്തിലെ ഒരു ക്ലാസ് റൂമിലേക്ക് നമുക്ക് പോകാം. ആദർശ് മാധവനും അബ്ദു, ഇന്ദു, മുത്തലീബൊക്കെ പഠിച്ച ടെൻ സി ക്ലാസ് റൂം. ഞാൻ അറിവില്ല ഭവാന്റെ മോഹന ഗാനാലാപന ശൈലി.
മോഹന ഗാനാലാപന ശൈലി നിഭൃതം ഞാനതു കേൾപ്പൂ സതതം നിതാന്ത വിസ്മയശാലി. ഉദയദ്ഗാന പ്രകാശകലയാലുജ്വലശോഭം ഭുവനം അലതല്ലിടുകയാണധിഗഗനം വായുവിലീ സ്വരചലനം. പ്രാണനുറക്കെ കേണിടുന്നു പ്രഭോ പരാജിത നിലയിൽ. നിബദ്ധനിഹ ഞാൻ നിൻ ഗാനത്തിൻ നിരന്തമാകിയ വലയിൽ.
ഗംഭീരം. ശരി, കേട്ടല്ലോ. കവിത ഇങ്ങനെ ഈണത്തിൽ ചൊല്ലിപ്പഠിച്ചാൽ നിങ്ങൾക്കും പെട്ടെന്ന് മനഃപ്പാഠമാക്കാൻ പറ്റും. അപ്പോൾ നാളെ എല്ലാവരും ഇത്രയും ഭാഗം മനഃപ്പാഠമാക്കി വരണം. എന്നിട്ട് വേണം നാളെ നമുക്ക് വൃത്തം പഠിക്കാൻ. ആ, അപ്പം ശരി.
എടി, ഈ ലക്ഷ്മി മാഷിന്റെ ലക്ഷ്മി വിളിക്കുന്നത് അയാളെങ്ങനെ കേട്ടാ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ആ, ഒരു കുഴപ്പമില്ല, അയാൾ നിന്നെ പറപ്പിക്കും.
ഞാൻ വിചാരിച്ച അയാൾക്കറിയായിരിക്കും.
മുത്തേ, ഇതെന്താടാ?
വൈസ്പ്ര. എന്റെ നജാസേ, ഇത് ഞാൻ ടി വിയിലൊക്കെ കണ്ടിട്ടുള്ളതാ. ഇത് പെണ്ണുങ്ങൾക്ക് ശക്തി കൊടുക്കാനുള്ള മരുന്നാ. ഒന്ന് വീതം രണ്ടു നേരം കഴിക്കണം. മെഡിക്കൽ ഷോപ്പിലൊക്കെ കിട്ടും.
ആടാ സത്യം, ഞാൻ എന്റെ ചേച്ചിയോട് ചോദിച്ചതാ, അവളൊന്നും പറഞ്ഞടാ.
എടാ ഞാനും ഇന്നലെ ടി വി കണ്ടടാ. ഇത് വെച്ചിട്ട് ഏത് ചേച്ചിക്ക് ചിറകൊക്കെ വന്നു. എന്ത് പരിപാടിയാലേ. ഈ പെണ്ണുങ്ങൾക്ക് മാത്രം ശക്തി കൂട്ടണമായിരുന്നു, നമുക്കൊന്നുമില്ല.
എടാ മണ്ട, അതതൊന്നുമല്ല, ആ മുത്ത് വെറുതെ തള്ളണതാ.
പിന്നെ നിനക്കതെന്താന്നറിയോ?
ആ, എനിക്കൊന്നും അറിഞ്ഞൂടാ.
അത് പറ.
വേഗം വാ, ഇല്ലെങ്കിൽ പൈപ്പിലെ വെള്ളം തീരും. അല്ലെങ്കിൽ കിണറ്റിന്ന് പോരേണ്ടി വരും.
ഡാ, കഴുകാൻ പോവാ, വാ. അതൊക്കെ മതി, നീ വാ.
ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അടുത്ത പീരീഡ് ഏതാടി?
ഫിസിക്സ്.
ഓ ഉത്തരകാജ. ആ പെണ്ണുമ്പിള്ളനെ കാണാൻ എനിക്ക് കല്യാണം.
ഹായ് ഇന്ദു, കവിത കലക്കി കേട്ടോ.
Thank you.
ആ, ഇന്ദു രസമായിട്ട് കവിത അല്ലാണ്, പാട്ട് പാടുന്ന പോലെ ഉണ്ട്.
എനിക്ക് കവിതയെക്കാളും കൂടുതൽ ഇഷ്ടം കഥയും നോവലും ഒക്കെയാണ്.
എനിക്കും.
എനിക്ക് അതെ.
എന്തുറ്റി നശിപ്പിച്ച് സമാധാനമായല്ലോ.
ഞാനെന്ത് ചെയ്യാനാ, കുറച്ചും കൂടെ ഒക്കെ ധൈര്യം വേണം. പിടിച്ചേ, വാ പോവാ. പ്രേമിക്കാൻ നടക്കുന്ന നാറി.
എടാ വേഗം വാടാ, പപ്സ് ചൂടാറുന്നതിന് മുമ്പ് ബേക്കറി എത്തണം.
കുഴപ്പമില്ലടാ, നമുക്ക് ചൂടാക്കാം.
പഴയ പോലെ ഓടാൻ വയ്യടാ.
എടാ ചെല്ലടാ.
പോയിട്ട് ഞാനെന്താ പറയാ?
അവളല്ലേ പറഞ്ഞ അവൾക്ക് നോവലൊക്കെ ഇഷ്ടാന്ന്. ഈ വായിച്ച ഏതെങ്കിലും നോവലിനെ പറ്റി പോയി പറടാ.
എനിക്ക് നോവലൊന്നും അറിഞ്ഞൂടാ.
എന്ത് കുന്തെങ്കിലും പോയി പറ. പോ.
ഇന്ദു.
എന്താ ആദർശ് മാധവൻ?
അത് പിന്നെ ഇന്ദുവിന് ഇഷ്ടപ്പെട്ട നോവൽ ഏതായിരുന്നു?
ആദർശ് നോവലൊക്കെ വായിക്കാറുണ്ടോ?
ആ പിന്നെ നോവൽ, ചെറുകഥകൾ, കഥകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാ.
ഓഹോ, അപ്പോ ആദിത്യനും രാധയും മറ്റു ചിലരും അതൊക്കെ വായിച്ചിട്ടുണ്ടോ?
ഏ, അതാരാ?
എം മുകുന്ദന്റെ ആദിത്യനും രാധയും മറ്റു ചിലരും.
ഓ ഇല്ല ഇല്ല, അത് മാത്രം വായിച്ചിട്ടില്ല.
നമ്മുടെ പഞ്ചായത്ത് ലൈബ്രറിയിൽ ഉണ്ടല്ലോ, ഞാൻ അവിടുന്ന് ബുക്കൊക്കെ എടുക്കാറ്. ആദർശ് അവിടെ മെമ്പർഷിപ്പ് ഒക്കെ ഉണ്ടോ?
പിന്നെ
ആ, എന്തായാലും ആദർശ് ഇത് ഉടനെ തന്നെ വായിക്കണം കേട്ടോ.
നാളെ തന്നെ വായിക്കാം.
ആ ശരി, നടുപ്പേജ് നോക്കണമെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങിക്കണം.
ആദർശ് രണ്ട് രൂപയുണ്ടോടാ?
പോടാ പോടാ പോ.
ഓ ഉണ്ടല്ലോ. ദാ.
ചേട്ടാ രണ്ട് ബൂമർ ഇന്നാ.